ഹായ് ഫ്രണ്ട്സ്, ജൂൺ 19 വായനാ ദിനവുമായി ബന്ധപ്പെട്ട് LP UP ക്ലാസ്സിലെ കുട്ടികൾക്ക് ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. വായനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ജൂൺ 19. ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്? PN Panikkar. PN പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. കേരളത്തിന്റെ ഭരണഭാഷ ഏത്? ഉത്തരം മലയാളം. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം PN Panikkar. June 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷമാണ്? ഉത്തരം 1996. നോബൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. PN Panikkar ജനിച്ചത് എവിടെയാണ്? ഉത്തരം നീലംപേരൂർ, ആലപ്പുഴ ജില്ല. ഓർമ്മയുടെ അറകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം? ഉത്തരം സാഹിത്യലോകം. PN Panikkar ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേരെന്ത്? ഉത്തരം സനാതനധർമ്മം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷ സംസാരിക്കുന്ന ജില്ല? ഉത്തരം കാസർഗോഡ്. കേരള ടാഗോർ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വള്ളത്തോൾ. കേരള ഗ്രന്ഥശാലാ ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ 14. അക്ഷരനഗരം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പട്ടണം? ഉത്തരം കോട്ടയം. ജൂൺ 19 വായനാ ദിനമായി പ്രഖ്യാപിച്ചത് ഏത് വർഷം? ഉത്തരം 2017. കുറ്റി പെൻസിൽ ആരുടെ കൃതിയാണ്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് ആര്? ഉത്തരം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം ഏത്? ഉത്തരം കുമാരനാശാന്റെ വീണപൂവ്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക, ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം PN Panikkar.
ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണ്? ഉത്തരം കുന്ദലത. കാക്കേ കാക്കേ കൂടെവിടെ എന്ന കവിത രചിച്ചതാര്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ? ഉത്തരം അവകാശികൾ. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ? ഉത്തരം വാസനാ വികൃതി. മലയാള സാഹിത്യത്തിലെ പൂങ്കുയിൽ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ്? ഉത്തരം നവംബർ 11. ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? അബുൽ കലാം ആസാദ്. വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചത് ആര്? ഉത്തരം അംശി നാരായണപിള്ള. ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന കവിത എഴുതിയതാര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം, ഇത് ആരുടെ വരികളാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ മലയാളി ആര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. PN പണിക്കരുടെ ഓർമ്മയ്ക്ക് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? ഉത്തരം 2004 ജൂൺ 19. കേരളം വളരുന്നു എന്ന കവിതയുടെ കർത്താവ് ആര്? ഉത്തരം പാലാ നാരായണൻ നായർ. ആരുടെ ജന്മദിനമാണ് ഏപ്രിൽ 23 പുസ്തക ദിനമായി ആചരിക്കുന്നത്? ഉത്തരം വില്യം ഷേക്സ്പിയർ. മലയാളത്തിലെ ആദ്യത്തെ നോവലായ കുന്ദലതയുടെ കർത്താവ് ആരാണ്? ഉത്തരം അപ്പു നെടുങ്ങാടി. ഗ്രന്ഥശാല സംഘത്തിന്റെ മുഖപത്രമായ മാസിക ഏത്? ഉത്തരം ഗ്രന്ഥാലോകം. കേരള ഗ്രന്ഥശാല സംഘം സർക്കാർ ഏറ്റെടുത്ത വർഷം? ഉത്തരം 1977. ഒളപ്പമണ്ണ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം സുബ്രഹ്മണ്യ നമ്പൂതിരിപ്പാട്. പൂർണ്ണമായും മലയാള ലിപിയിൽ അച്ചടിച്ച ആദ്യ ഗ്രന്ഥം? ഉത്തരം സംക്ഷേപ വേദാർത്ഥം. ചലച്ചിത്രമാക്കിയ മലയാളത്തിലെ ആദ്യ നോവൽ ഏത്? ഉത്തരം മാർത്താണ്ഡവർമ്മ.
കവിയുടെ കാൽപ്പാടുകൾ എന്ന ആത്മകഥ ആരുടേതാണ്? ഉത്തരം പി കുഞ്ഞിരാമൻ നായർ. കേരളത്തിലെ ആദ്യത്തെ പുസ്തക ഗ്രാമം? ഉത്തരം പെരുങ്കുളം ഗ്രാമം, കോട്ടയം ജില്ല. ONV കുറുപ്പിൻ്റെ മുഴുവൻ പേര് എന്ത്? ഉത്തരം ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ്. കേരള വാൽമീകി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. കേരള പാണിനി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം AR Raja Raja Varma. Kerala Vyasan എന്നറിയപ്പെടുന്നതാര്? ഉത്തരം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏത്? ഉത്തരം നാഷണൽ ലൈബ്രറി ഓഫ് ഇന്ത്യ. ഖസാക്കിൻ്റെ ഇതിഹാസം ആരുടെ രചനയാണ്? ഉത്തരം OV Vijayan. Bhagavad Gita ഏത് കൃതിയുടെ ഭാഗമാണ്? ഉത്തരം മഹാഭാരതം. അധ്യാപക കഥകൾ എഴുതി പ്രശസ്തനായ സാഹിത്യകാരൻ? ഉത്തരം കാരൂർ നീലകണ്ഠപിള്ള. മലയാളത്തിൻ്റെ ശാകുന്തളം എന്നറിയപ്പെടുന്ന കൃതി? ഉത്തരം നളചരിതം ആട്ടക്കഥ. മലയാളത്തിൻ്റെ വിപ്ലവ കവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വയലാർ രാമവർമ്മ.